നമസ്കാരം, സ്പന്ദനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൺ state Kerala diabetic capital of India എന്ന് പറയുന്നു അല്ലേ? ഇത്രയും സാക്ഷരതയും ഇത്രയും ഹെൽത്ത് ഇൻഡിസസ് നമ്മുടെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ആരോഗ്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. പക്ഷേ എങ്കിലും ഇതുപോലത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി രോഗങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ മുൻപന്തിയിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് നമുക്കിതിനെ ഒന്ന് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റാത്തത്? എന്താണ് ഇതിന് കാരണം? നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ജീവിതശൈലിയിൽ ഈ ഒരു പ്രതിസന്ധിനെ നേരിടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് തിങ്, ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ടും പരാമർശിക്കുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് കുറവാണ്, അല്ലെങ്കിൽ ഇൻസുലിൻ ഉണ്ട് പക്ഷെ പ്രവർത്തിക്കുന്നില്ല അല്ലേ? അപ്പം ഇൻസുലിൻ തീർത്തും ഇല്ലാത്തൊരവസ്ഥയല്ല, ഇൻസുലിൻ കുറവായതുകൊണ്ടോ അത് പ്രവർത്തിക്കാത്തത് കൊണ്ടോ നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കുന്നതാണ് type two diabetes. Type one diabetes എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. കോശങ്ങൾക്ക്, പാൻക്രിയാസിലെ ബീറ്റാ സെൽസ് എന്ന് പറയുന്ന കോശങ്ങൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഇൻസുലിനേ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ നമുക്ക് എക്സ്റ്റേണലായിട്ട് ഇൻസുലിൻ കൊടുക്കേണ്ടി വരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി കൊണ്ട് കൂടുതലും നമുക്ക് എഫക്റ്റഡ് ആവുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. അപ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസിന് നമ്മളൊരു മെക്കാനിസം നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് ഒരു നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് അത്യാവശ്യം കുറച്ചൊക്കെ എക്സസൈസ് ചെയ്യുന്ന, കുറച്ചൊക്കെ ഭക്ഷണം ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് ഡയബറ്റീസ് വരുന്നത്? പല ആൾക്കാരും പ്രീ ഡയബറ്റിക് ആണ്. പ്രീ ഡയബറ്റിക് എന്ന് വെച്ചാൽ എന്താണ്? ഡയബറ്റീസ് ഫുൾ ഫ്ലഷ് ഡയബറ്റീസ് ആയിട്ടില്ല, പക്ഷേ ഏത് നിമിഷവും ഡയബറ്റിക് ആകാം അല്ലേ? അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എടുക്കും, പോസ്റ്റ് പ്രാണ്ടിയൽ ഭക്ഷണം കഴിച്ചുള്ള ബ്ലഡ് ഷുഗർ എടുക്കും, പിന്നെ H B A one C അല്ലേ, ഒരു ആവറേജ് ആയിട്ട് ഇത്രയും കാലം മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ എത്രയാണ് ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ, അതായത് ഹീമോഗ്ലോബിനകത്ത് എത്ര ഗ്ലൂക്കോസ് ഉണ്ടെന്നുള്ള അളവ് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇദ്ദേഹത്തിന് ഡയബറ്റിക് ആണോ അതോ ഡയബറ്റീസ് വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് എത്രത്തോളം മെച്ചപ്പെട്ടു എന്നുള്ളൊരു കണക്ക് നമുക്ക് ലഭിക്കും. അപ്പോൾ ഡയബറ്റീസിനെ കുറിച്ച് ഞാൻ എടുത്തു പറയാനൊരു വേറൊരു കാരണം കൂടെയുണ്ട്. പലപ്പോഴും നമ്മൾ ഇപ്പം കണ്ടുവരുന്ന പല യങ്സ്റ്റേഴ്സിനും നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള പല പുരുഷന്മാരും പെട്ടെന്ന് തന്നെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഇൻസ്റ്റൻസസ് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിൽ കണ്ടിരുന്നു. ഒരു പക്ഷേ ഒരു അണ്ടർലൈയിങ് ഗ്ലൂക്കോസ് മെറ്റബോളിസം, അതായത് നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ഉപയോഗിക്കുന്നത് ശരിയല്ലെങ്കിലും അതും ഈ ഹാർട്ട് അറ്റാക്സിനെ ട്രിഗർ ചെയ്യും, അതിനൊരു കാരണമായി മാറുന്നു. ഇവിടെ എക്സാക്ട്ലി എന്താ സംഭവിക്കുന്നത്? നമ്മൾ പലപ്പോഴും നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്താണ്? നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും എല്ലാം അരിയാഹാരം കഴിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ ആൾക്കാർ ഗോതമ്പാഹാരം കഴിക്കും. ഇനി മില്ലറ്റ്സ്, ഇപ്പോൾ പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ മില്ലറ്റ്സ് ആണ് അല്ലേ? രാഗി, ജോവാർ, ബാജ്ര, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. പക്ഷേ ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്ന, കെമിക്കലി അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഇതിലെല്ലാം അന്നജമാണ് അടങ്ങിയിരിക്കുന്നത്. പിന്നെ കൂടാതെ എന്ത് പറ്റും, നമ്മൾ ഫ്രൈഡായിട്ട്, ഡീപ്പ് ഫ്രൈഡായിട്ട് ഹൈ കാലറി ഫുഡും കഴിക്കും. ഉഴുന്നുവട, പരിപ്പ് വട, പിന്നെ എന്താ പറയുന്നത്, വാഴയ്ക്കപ്പം, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലോ ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ള, അത് വേറൊരു കാറ്റഗറി. ആ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്ത് പറ്റും, നമ്മൾ കോഫി അല്ലെങ്കിൽ ചായ ഇതിൻ്റെ കൂട്ടത്തിൽ അത്യാവശ്യം നല്ലോണം മധുരം ചേർത്ത് കഴിക്കും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിൽ ഏറ്റവും കൂടുതൽ എത്തിയത് എന്താണ്? തീർച്ചയായിട്ടും അന്നജവും കൊഴുപ്പുമാണ്. അപ്പം ഈ അന്നജം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് പഞ്ചസാര എടുത്ത് വെള്ളം വെള്ളത്തിനകത്ത് പഞ്ചസാര കലക്കി വെച്ച് എന്ത് പറ്റും, ആ അത് കട്ടിയാവും അല്ലേ, ആ ഒരു ലിക്വിഡ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഒരുപാട് ഷുഗർ ചെല്ലുന്ന സമയത്ത് നമ്മുടെ രക്തം കട്ട പിടിക്കാനുള്ള അതിൻ്റെ ഒഴുക്ക് കുറയും, കാരണം അത് കട്ടിയാവും കുറച്ചുകൂടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം കുറയും. Number one. Number two, എന്ത് സംഭവിക്കും? ഇതിനെ ഒരു പ്രക്രിയനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർട്ട് കുറച്ചുകൂടെ ശക്തിയിൽ പമ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ബ്ലഡിനെ എല്ലായിടത്തും എത്തിക്കാൻ പറ്റുള്ളൂ. എല്ലാ കോശങ്ങൾക്കും ബ്ലഡ് ആവശ്യമാണ് അല്ലേ? അപ്പോൾ എന്ത് പറ്റും, നമ്മുടെ ബ്ലഡ് പ്രഷറും കൂടും. ഇനി കൂടാതെ ഈ ഗ്ലൂക്കോസ് മെറ്റബോളിസം, അതായത് നമ്മുടെ രക്തത്തിലെ ഷുഗർ ശരീരത്തിലെ കോശങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാനുള്ളതാണ്. കാരണം നമ്മൾ രാവിലെ പെട്രോൾ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പം ആ പെട്രോളിനെ ബേൺ ചെയ്തിട്ടല്ലേ, അതിനെ എൻജിനിൽ കൂടെ ബേൺ ചെയ്തിട്ടാണ് നമുക്ക് മൂവ്മെൻറ്റ് നടക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ നമ്മുടെ ഷുഗറാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോശങ്ങൾക്ക് ഒരു ഫ്യൂവലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ രക്തത്തിലുള്ള ഷുഗർ നമ്മുടെ കോശങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലണം. അവിടെയാണ് ഇൻസുലിന് വലിയൊരു റോളുള്ളത്. ആ ഇൻസുലിൻ്റെ റോളെന്ന് പറഞ്ഞാൽ ഈ ഗ്ലൂക്കോസിനെ ചെന്ന് ആ കോശത്തിൻ്റെ വാതിലൊന്ന് മുട്ടുക, അതിലേക്ക് കടത്തി വിടുക. പക്ഷെ പലപ്പോഴും എന്ത് പറ്റുന്നു, ഇൻസുലിൻ്റെ ഒരു സ്ട്രക്ചറിൽ ചേഞ്ച് വരികയോ അതിൻ്റെ അളവ് കുറയുകയോ ചെയ്താൽ, അല്ലെങ്കിൽ ഇൻസുലിൻ റിസപ്റ്റാർസ് ഉണ്ട്, അതായത് ഓരോ കോശത്തിലും ഈ ഇൻസുലിനെ തിരിച്ചറിയാനും പഞ്ചിങ് എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ ബയോമെട്രിക്സ് നോക്കി പഞ്ച് ചെയ്യുന്ന പോലെ ആ ഒരു റിസപ്റ്റാർ ആക്ടിവിറ്റി കുറയുകയും ചെയ്താൽ ഇൻസുലിൻ്റെ ഡിറ്റക്റ്റ് ചെയ്യുന്നില്ല, സ്വാഭാവികമായിട്ടും ഈ രക്തത്തിൽ അടിഞ്ഞിരിക്കുന്ന ഷുഗറിനെ കോശങ്ങളുടെ ഉള്ളിലേക്ക് കടത്തിവിടുന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും രക്തത്തിൽ അളവ് കൂടും. പക്ഷെ നമ്മളെന്താ എക്സ്പീരിയൻസ് ചെയ്യുന്നത്? കോശങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് മെസ്സേജ് തരുന്നത് എന്താ? നിങ്ങൾ ഭക്ഷണം കഴിക്കൂ, ക്ഷീണം വരുന്നു, ഞങ്ങൾക്ക് ഷുഗർ ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് പറ്റും? ക്രേവിങ്സ്, നമുക്ക് നല്ല ടേസ്റ്റായിട്ട് മധുരമായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും, വീണ്ടും വീണ്ടും വറുത്ത ഫുഡ് കഴിക്കാൻ തോന്നും. കാരണം കോശങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഷുഗർ കിട്ടുന്നില്ല, അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല, പക്ഷേ രക്തത്തിലാണ് ഇതെല്ലാം അടിഞ്ഞ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇൻസുലിൻ്റെ അളവിനെ കൂട്ടാനായിട്ട് എന്ത് ചെയ്യണം? ഇനി ഇൻസുലിൻ റിസപ്റ്റാർസിനെ കുറച്ചുകൂടെ പ്രവർത്തനക്ഷമമാക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇനി ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. ഇൻസുലിനൊക്കെ അവിടെയുണ്ട്, പക്ഷെ പുള്ളിക്ക് പുള്ളീനെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനത്തെയും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നു. ഇന്ന് നമ്മൾ കണ്ടുവരുന്ന majority of the type two diabetes എല്ലാം തന്നെയും കൂടാതെ ഫാറ്റി ലിവർ, കൊഴുപ്പ് ലിവറിൽ അടിയുന്നത്, പി സി ഒ ഡി അല്ലേ, പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ്, ഇതിനെല്ലാത്തിനും അണ്ടർലൈൻ കാരണം എന്ന് പറഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? നമ്മുടെ രക്തത്തിൽ ആവശ്യത്തിന് ഇൻസുലിൻ ഉണ്ട്, പക്ഷേ ഈ ഇൻസുലിനെ തിരിച്ചറിഞ്ഞ് ഈ കോശങ്ങളിലെ റിസപ്റ്റാർസ് ഇതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ രക്തത്തിലെ ഷുഗറിനെ ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നില്ല. ഈ രക്തത്തിൽ കടന്ന് കറങ്ങുന്ന ഷുഗർ എന്താണ് പ്രശ്നം? അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. കാരണം വൺ ഓഫ് the reasons ഈ രക്തത്തിൽ ഷുഗർ നിൽക്കുന്നത് അത് ഒരു ഇറിറ്റൻ്റ് ആയിട്ട് മാറുന്നു. രണ്ടാമത്തെ കാര്യം എന്ത് സംഭവിക്കുന്നു? ഈ കൂടിയിരിക്കുന്ന ഷുഗറിനെ ബോഡി എന്ത് ചെയ്യും? ഇനി ഒരു പരിധി വരെയല്ലേ നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ഇൻസുലിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെ കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഷുഗറായിട്ട് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊഴുപ്പായിട്ടാണ് ഇതിനെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പായിട്ട് അടിയും. എവിടെയാണ് അടിയുന്നത്? കരളിലടിയും നമ്മുടെ വയറിലടിയും അല്ലേ? അപ്പം ഒബേസിറ്റി, നമുക്ക് വണ്ണം കൂടും. അപ്പോൾ വയറിലടിയുകയാണെങ്കിൽ പലപ്പോഴും അതൊരു ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടാണ് കൊഴുപ്പടിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ ഏത് ഡയറ്റ് ചെയ്താലും നമുക്ക് പെട്ടെന്ന് വണ്ണം കുറയില്ല, കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ ഇൻസുലിനെ പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ളതാണ്. ഇൻസുലിനെ പ്രവർത്തനക്ഷമമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ഭക്ഷണം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എന്താണ്? നമ്മൾ വീണ്ടും വീണ്ടും അന്നജം കൊടുത്തുകൊണ്ടിരുന്നാൽ പാവം ഇൻസുലിന് അവിടെ ആളുണ്ട്, ഓൾറെഡി ജോലി ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ഭക്ഷണത്തിലെ എന്ത് അന്നജത്തിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കണം. കൂടുതൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഹെൽത്തി കുറച്ച് ഫാറ്റ്സ് ഉപയോഗിക്കാം, പിന്നെ പ്രോട്ടീൻ ധാരാളം ഉപയോഗിക്കാം. അപ്പോൾ അന്നജം കുറയും തോറും രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ഷുഗറിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും, കാരണം അത് യൂസ് ചെയ്യാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഫാമിലി ഹിസ്റ്ററിയിലുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ ഒരു ഹൃദയാഘാതം വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതലേ നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ടല്ലേ, കുട്ടിക്കാലത്തെ കുട്ടികൾക്ക് നല്ല ശർക്കരയൊക്കെ ഇട്ട് നെയ്യൊക്കെ ഇട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കുന്നത് അല്ലേ? കൊച്ചു കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമ്മളൊരു കുറുക്കുണ്ടാക്കിയാൽ നല്ല സ്വീറ്റായിട്ട് ടേസ്റ്റായിട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ഓവർ സ്വീറ്റ്നെസ്സിൻ്റെയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നെയ്യ് നല്ലതാണ്, ഒരു സ്പൂൺ നെയ്യ് ഇട്ടാൽ നല്ലതാണ്. പക്ഷെ അതിൽ കൂടുതൽ നമ്മൾ വറുത്തതായിട്ടോ അങ്ങനെയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താ? കുട്ടികൾക്ക് നമ്മൾ പാലൊക്കെ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? അതിനകത്ത് കുറച്ച് പഞ്ചസാര കലക്കും അല്ലേ, ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ പാലിനൊരു ചെറിയ മധുരമില്ലേ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ എക്സ്ട്രാ മധുരമൊന്നും അങ്ങനെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അവിടെ നമ്മൾ ഈ ഷുഗർ കണ്ടൻറ്റ് കൊടുക്കുന്നത് കുറയ്ക്കുമ്പോഴത്തേക്ക് പിന്നീട് ഫ്യൂച്ചറിൽ ഒരു മുപ്പത് നാൽപ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഡയബറ്റീസ് വരുന്നത് നമുക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ട് ഓൾറെഡി, അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം കുട്ടിക്കാലം മുതലേ തുടങ്ങുന്ന ഒരു പ്രോസസ്സാണിത്. കാരണം നമുക്കങ്ങനെ ഒരു ശരീരത്തിന് ടെൻഡൻസി ഉണ്ട്, പിന്നെ ജീവിതശൈലിയും കൂടെ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ള ഡയബറ്റീസ് വരും.